പാതിരാത്രി തന്നെ ബിഗ് ബോസ് വീട്ടിൽ വൻ അടി പൊട്ടിയിരിക്കുകയാണ്. സാധാരണ ഞാൻ ബി ബി പ്ലസിന്റെ റിവ്യൂ ചെയ്യാത്തതാണ്. അങ്ങനെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ പിറ്റേന്നത്തെ എപ്പിസോഡ് റിവ്യൂലാണ് പറയുന്നത്. പക്ഷെ ഇതിപ്പം ബി ബി പ്ലസിൽ ഒരു വൻ കണ്ടന്റ് ഉണ്ടായിരിക്കുകയാണ്, ഒരു വൻ അടി തന്നെ ഉണ്ടായിരിക്കുകയാണ്. അപ്പം so welcome back to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പൊ രാത്രി തന്നെ ബി ബി പ്ലസിൽ ഒരു വലിയ അടി നടക്കുകയാണ്. അതായത് പ്രശ്നം അനുമോളും ആര്യനും തമ്മിലാണ്. അതായത് ഇവർ ഈ ഡ്രസ്സെല്ലാം അടുക്കി ഒതുക്കി വെക്കുകയായിരുന്നു. ഈ അടുക്കി ഒതുക്കി വെക്കുന്നതിന്റെ പേരിൽ ഫസ്റ്റ് അവിടെ എന്തോ അനുമോള് വെക്കുന്നതിനിടയിൽ ആര്യനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു. അപ്പൊ ആര്യൻ തിരിച്ച് പുഷ് ചെയ്തു. ശരിക്കും ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ആര്യൻ മനഃപൂർവ്വം കളിച്ചാണ്, നമുക്ക് കണ്ടാ മനസ്സിലാവും. ആ എപ്പിസോഡ് ബി ബി പ്ലസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആര്യൻ മനഃപൂർവ്വം അവിടെ ഒരു ഫൈറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാണ്. അങ്ങനെ ആര്യൻ എന്ത് ചെയ്തു? ആര്യൻ അവളെ അവളെന്ന് പിന്നെ അവളെന്ന് സോറി അനുമോളെ തള്ളുകയാണ്. അനുമോള് തിരിച്ച് ചവിട്ടുന്നു ഒക്കെയുണ്ട്, കൊടുക്കുന്നതിന് തിരിച്ച് അനുമോള് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ അവിടെ ഒരു ഫൈറ്റ് നടക്കുകയാണ്. പിന്നീട് അത് അവിടെ അങ്ങ് തീർന്നു, അവിടെ അതങ്ങ് തീർന്നു. പിന്നീട് ആര്യൻ പെട്ടി അടുക്കി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആര്യനെ മാക്സിമം തട്ടാതെ, കാരണം അവിടെ ആ ഭാഗം അനുമോളുടെ ഭാഗം തന്നെയായിരുന്നു, മാക്സിമം ആര്യനെ ടച്ച് ചെയ്യാതെ തന്നെ അനുമോൾ ഒതുങ്ങി നടക്കുകയായിരുന്നു. അനുമോൾ ഒതുങ്ങിയാണ് വന്നത്, അത് വ്യക്തമാണ്. ഒതുങ്ങി വരുന്നതിനിടയ്ക്ക് ആര്യൻ നീ എന്തിനാ എന്നെ ചവിട്ടിയെന്നും പറഞ്ഞ് ആര്യൻ ചുമ്മാ പോയിട്ട് അനുമോൾക്ക് അനുമോളുടെ നേരെ പോയിട്ട് ചാടുകയാണ്, അനുമോളുടെ നേരെ ചാടുകയാണ്. അങ്ങനെ അവിടെ അതും പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ഞാൻ ചവിട്ടിയില്ല ചവിട്ടിയില്ല അനുമോൾ ആണായിട്ട് പറഞ്ഞിട്ട് പോലും ആ വീട്ടിലെ ആരും വിശ്വസിക്കുന്നില്ല. കാരണം അനുമോൾ അവിടെ ചവിട്ടിയിട്ടില്ല, വീഡിയോയിൽ വ്യക്തമാണ്. ഇതിന് ശേഷം ഇതിന്റെ പേരിൽ അവിടെ സംസാരം നടക്കുന്നുണ്ട്. ഇപ്പം അനുമോളുടെ ടീമിലേക്ക് ഷാനവാസും വന്നിട്ടുണ്ട്. ഷാനവാസിലൂടെ ആ മൂന്ന് മുക്കോട്ട് മുന്നണി ടീമും ഇപ്പം അനുമോളുടെ ടീമിലോട്ട് ചേർന്നിട്ടുണ്ട്. കാരണം ഷാനവാസിന് ഒരുവിധം മനസ്സിലായിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ എപ്പിസോഡോട് വീക്ക്ലി വീക്കെൻഡ് എപ്പിസോഡോടുകൂടി മനസ്സിലായിട്ടുണ്ട് അനുമോളുടെ ഭാഗത്ത് എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് അനുമോളെ പറ്റി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിന്റെ പ്ലാൻ ഉണ്ട്, അതായത് ഇവരുടെ ടീമിനോട് ചേരാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ അത് ഇന്ന് എന്തായാലും സക്സസ്ഫുള്ളി നടന്നിട്ടുണ്ട്. എന്നിട്ട് ഷാനവാസ് പറയാണ് നീ തെറ്റ് ചെയ്തിട്ട് പോയി കംപ്ലൈന്റ് ചെയ്യും. അങ്ങനെ അനുമോള് പോയിട്ട് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇതിന് ശേഷം അവിടെ ഷൂ ഈ അനുമോൾ അവിടെ അനുമോളുടെ ഡ്രസ്സ് വെച്ചിരിക്കുന്നിടത്ത് ആര്യന്റെ ഡ്രസ്സ് വെക്കണമെന്ന് പറഞ്ഞ് ആര്യൻ വരികയാണ്. ആര്യൻ അവിടെ മനഃപൂർവ്വം അടിയുണ്ടാക്കാൻ വേണ്ടി വരികയാണ്. ആര്യൻ അവിടെ ഷൂസ് കൊണ്ട് വെക്കാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് അനുമോള് പറഞ്ഞു എനിക്ക് എവിടെ വെക്കാൻ പറ്റില്ല, എന്റെ ഷൂസ് എല്ലാം ഇവിടെ ഇരിക്കുകയാണ്. പിന്നീട് ആര്യൻ വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിടത്തോളം ആര്യൻ മനപ്പൂ മനഃപൂർവ്വം അവിടെ ഫോഴ്സ്ഫുള്ളി വെക്കാൻ വേണ്ടി ആര്യനെ അവിടെ പുഷ്, ആര്യൻ മനഃപൂർവ്വം അവിടെ പ്രശ്നം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനിടയ്ക്ക് നെവിൻ വന്നിട്ട് ആ അനുമോളുടെ ടെഡിയും പിന്നെ അനുമോളുടെ ബാഡ്ജ്, അനുമോളുടെ ചെടിയും പിന്നെ ജിസേലിന്റെ ഫോട്ടോകൾ അനുമോളുടെ ബാഡ്ജും ആര്യൻ അടിച്ചുകൊണ്ട് പോവാ, സോറി നെവിൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാണ്. എന്നിട്ട് അപ്പാനിയുടെ കൊടുത്തു. അപ്പാനി ആണെങ്കിൽ കട്ടിലിന്റെ ബെഡിന്റെ അടിയിലോട്ട് വെച്ച് വെക്കുകയാണ്. ഭയങ്കര മോശമാണ്. കാരണം ബാർജ് എന്ന് പറയുന്നത്, ജിസേലിന്റെ ഫോട്ടോയുള്ള ബാർജ് എന്ന് പറയുന്നത് അനുമോൾക്ക് പണിഷ്മെന്റ് ആയിട്ട് കൊടുത്ത ബാഡ്ജാണ്. അത് അടിച്ചു മാറ്റാൻ ആർക്കും ഒരു റൈറ്റ്സും ഇല്ല. അത് അനുമോളുടെ മാത്രമാണ്. ഇത് ചെയ്ത തെറ്റാണ്. അത് മാത്രമല്ല ചെടി കാണാനില്ല, ചെടിയും പോയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ പേരിൽ അനുമോൾ ഇനി കരഞ്ഞു നടക്കും. ഇത് കഴിഞ്ഞിട്ട് അവിടെ അവിടെയാണ് പിന്നീട് ഈ ഫൈറ്റ് മുറുകുന്നത്. ആര്യനാണെങ്കിൽ ഒരു വിധത്തിൽ അനുമോളെ വിടുന്നില്ല. അവിടെ വെക്കണം അവിടെ വെക്കണം എന്ന് പറഞ്ഞ അനുമോളെ വിടുന്നില്ല. എടുത്ത് അങ്ങോട്ട് എറിയുന്നുണ്ട്, ഇങ്ങോട്ട് എറിയുന്നുണ്ട്. അവസാനം ഒരു വലിയ ഫൈറ്റ് തന്നെ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് അനുമോൾ ആര്യയുടെ ഷൂസ് വലിച്ചെറിയുന്നു, ആര്യനാണെങ്കിൽ അനുമോളെ ഷൂസ് വലി വലിച്ചെറിയുന്നു. രണ്ടുപേരും രണ്ടുപേരും ഷൂസും വലിച്ചെറിയുന്നുണ്ട്. ഈ അപ്പം അനുമോൾ എറിയുന്ന ഷൂസ് നേരെ അക്ബറിന്റെ അടുത്ത് കൊണ്ട് അക്ബറിന്റെ നേരത്ത് കൊണ്ടുവന്ന് പറഞ്ഞ് കൊണ്ട് കാലിൽ കൊണ്ടിട്ടുണ്ട്, കാലിലാണ് കൊണ്ടത് കൊണ്ടുവന്ന് പറഞ്ഞ് അനുമോളുടെ നേരെ അക്ബർ ചാടുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആ അക്ബർ അങ്ങനെ അതും പറഞ്ഞ് അവിടെ അടിയാവുന്നുണ്ട്. അക്ബറും അനുമോളും തമ്മിലും അടി, ആര്യനും നൂറയും തമ്മിലും അടി. ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് കയറി വന്നിട്ട് അപ്പാനി റോള് കളിക്കാൻ കയറി വന്നിട്ട് ആദിലെ അപ്പാനിയും തമ്മിലടി. അങ്ങനെ അവിടെ ഒരു കൂട്ടയടി നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ഷാനവാസ് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ട് ഷാനവാസ് അനു അക്ബർ ആണെങ്കിൽ ഷാനവാസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കൂട്ടയടി നടക്കുകയാണ് പാതിരാത്രി ഒരു മണിക്ക്. ഇന്നലെ പാതിരാത്രി ഒരു മണിക്ക് കൂട്ടയടി അവിടെ നടക്കുകയാണ്. അങ്ങനെ അവിടെ കൂട്ടയടി നടന്നിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ലിവിങ് ഏരിയയിൽ വന്നിരിക്കണം എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. ബിഗ് ബോസ് ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് അവിടെയും വാക്കേറ്റവും പ്രശ്നമാണ്. ഇത് തമ്മിൽ ഇവര് നൂറ അവിടെ ഗെയിം കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നൂറയാണ് അവിടെ ഇത് ചെയ്ത് അതായത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ അവിടെ വൻ ഫൈറ്റാണ് നടക്കുന്നത്. നൂറ ജിസേലിന് അഗെയിൻസ്റ്റ് പറയുന്നു, അപ്പാനിക്ക് അഗെയിൻസ്റ്റ് പറയുന്നു, ആദിലിനെ എന്തോ ഒരു മോശം വാക്കാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് അനുമോളെ കുറെ ചീത്ത ആര്യനും വിളിക്കുന്നുണ്ട് ആ ഒരു ബെഡ്റൂമിൽ വെച്ചിട്ട്. അങ്ങനെ മോശം എന്ന് പറഞ്ഞാൽ മോശം വാക്കുകളാണ് പറയുന്നത്. കാരണം ഫുൾ ബീപ്പാണ്, ഒന്നും കേൾക്കാൻ വയ്യ, ബീപ്പോട് ബീപ്പായിരുന്നു, ഒന്നും കേൾക്കാൻ വയ്യ, ബീപ്പോട് ബീപ്പായിരുന്നു. ഇതിനിടയ്ക്ക് റെനയും നൂറയും തമ്മിൽ ഫൈറ്റ് കിടക്കുന്നു. അവിടെ ആ നൂറയുടെ ഒരു എന്താ ഒരു ട്രിഗറിങ് പരമ്പരയായിരുന്നു. കാരണം ആദിലയും മിണ്ടുന്നില്ല, അനുമോളും മിണ്ടുന്നില്ല. ജിസേൽ അഗെയിൻസ്റ്റ്, റെനയ്ക്ക് അഗെയിൻസ്റ്റ്, അപ്പാനിക്ക് അഗെയിൻസ്റ്റ് ഒക്കെ നൂറ ആനടിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറയുടെ വേറൊരു മുഖമാണ് ഇന്ന് കണ്ടത്. അതായത് നെവിനെ ഇളക്കി ഇറക്കി വിടാൻ ട്രിഗർ ചെയ്ത നൂറേനല്ല, നൂറയുടെ വേറൊരു ഫേസ് ആണ് അവിടെ കണ്ടത്. നൂറ ശരിക്കും എക്സ്പോസ്ഡ് ആയി, നൂറയുടെ ഗെയിം എക്സ്പോസ്ഡ് ആയിട്ട് പോലെ ഫീൽ ചെയ്യുന്ന. അങ്ങനെ അവിടെ ഭയങ്കര വഴക്കും കാര്യങ്ങളും നടക്കുകയാണ്. അങ്ങനെ ലൈറ്റ്സ് ഓൺ ആവുകയാണ്. ഇതിനിടയ്ക്ക് അക്ബറിനെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചു. എന്നിട്ട് ശാന്തമാ എന്നിട്ട് അവിടെ ഇരുന്നിട്ട് രണ്ടുപേരും കൂടെ വടി അടിയും വഴക്കും. അത് മാത്രമല്ല, എന്നിട്ട് വേറെ ബിഗ് ബോസ് ഒന്നും സംസാരിച്ചില്ല. ഇനി വേറെ ഫൈറ്റ് ഉണ്ടാവാതെ ഫിസിക്കലിലോട്ട് പോയത് കൊണ്ടാണ് പിടിച്ചു വരു വിളിച്ചു വരുത്തിയെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്.
അങ്ങനെ ഇത് ശാന്തമായതിനു ശേഷം മാത്രമേ ലൈറ്റ്സ് ഓഫ് ആവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ടീം ഒഫീഷ്യലി എന്ത് ചെയ്യാണ്, ലയിക്കുകയാണ് അനുമോളുടെ ടീമുമായിട്ട് നമ്മുടെ ഷാനവാസിന്റെ ടീം. അതുപോലെ തന്നെ അവിടെ അപ്പാനിയും ബിന്നിയും ശരത്തും കൂടെ എന്ത് ചെയ്യാണ്, അവര് തമ്മിലൊരു ഡിസ്കഷൻ, വെളിയിൽ ഇവര് ഡിസ്കഷൻ, അകത്ത് അവര് ഡിസ്കഷൻ, അങ്ങനെ ഡിസ്കഷനോട് ഡിസ്കഷൻ. പക്ഷെ ഇതില് ശരിക്കും പറയണത് എന്താണ്, ഇവര് അനുമോളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ആര്യൻ ഇനിയും ഇനി ആര്യൻ അനുമോളെ വിട സോറി അനുമോളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവന്മാര് വെറും പൊട്ടന്മാരാണ്, വെറും മണ്ടന്മാരാണ്. അല്ലെങ്കിൽ തന്നെ ഇത്രയും സെൽഫ് റെസ്പെക്ട് ഇല്ലാതെ ഇത്രയും മോശമായിട്ട് അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് മോഷണം ഗെയിം, ഇതൊന്ന് മോഷണ പരമ്പരയാണ് ഈ ബിഗ് ബോസ് ഫുള്ള്. ഒരു വാല്യൂ ഇല്ലാതെ ഗെയിം കളിക്കുന്ന കുറെ കണ്ടസ്റ്റൻസ്. ഇവിടെയാണ് വൈൽഡ് കാർഡിന്റെ പ്രസക്തി വരുന്നത്. വൈൽഡ് കാർഡ് മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ കൈവിട്ട് പോവും. കാരണം വൈൽഡ് കാർഡിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നതുകൊണ്ട് വൈൽഡ് കാർഡ് മര്യാദയ്ക്ക് കളിച്ചേ പറ്റുള്ളൂ. കാരണം ഒട്ടും നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ് ആണ് ഇവിടെ. എന്താണ് ജിസേൽ പോലും ഇവിടെ ഒരു ബിഗ് ബോസ് ലെവലിൽ ജിസേൽ പോലും ഗെയിം കളിക്കാണ് നൂറയ്ക്ക് അഗെയിൻസ്റ്റ് ആയിട്ട്. ഇപ്പം ജിസേൽ ഇപ്പം എനിക്ക് തോന്നുന്നത് അനുവിനെ വിട്ടു വിട്ടു എന്ന് തോന്നുന്നു. ഉള്ളതാണോ ദൈവത്തിന് അറിയാം. കാരണം അനു അനു അവിടെ ആര്യനോട് ഫൈറ്റ് ചെയ്യുമ്പം ജിസേൽ പറയുന്നത് അനു ഫൈറ്റ് വേണ്ട, അനു ഫൈറ്റ് വേണ്ട എന്ന് ജിസൈലാണ് പറയുന്നത്. ആര്യനോട് പറയുന്നത് ഫൈറ്റ് വേണ്ട ഫൈറ്റ് വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ കോംപ്രമൈസ് ആയി. അവിടെ ഇവര് തമ്മിൽ കോംപ്രമൈസ് ആയി. ഇതിനിടയ്ക്ക് ജിസേൽ വന്ന് സംസാരിച്ച് ഇവര് തമ്മിൽ കോംപ്രമൈസ് ആയി. എന്നിട്ട് ഫൈറ്റ് നടക്കുന്ന അക്ബർ ഷാനവാസ് തമ്മിലാ. ഓ, ഒരു വല്ലാത്ത കണ്ടസ്റ്റൻസ് തന്നെ. ഇതുപോലെ ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ വേറെ വന്നിട്ടില്ല. ഇതിലും നിലവാരം ഉണ്ടായിരുന്നു സീസൺ സിക്സിൽ ജിൻഡോ ഒക്കെ. സീരിയസ്ലി ഇതിലും നിലവാരം ഉണ്ടായിരുന്നു. എനിവേ പിന്നെ പ്രമോ അങ്ങനെ ഇവരെ തമ്മിൽ ഡിസ്കഷൻ കാണിച്ചിട്ട് B B plus episode end ചെയ്യാണ്. പിന്നെ നാളെ നടക്കുന്നത്, നാളെ ഇവര് നമ്മുടെ വൈൽഡ് കാർഡിനെ എല്ലാവരും കൂടെ സ്വീകരിക്കുകയാണ്. അഞ്ച് വൈൽഡ് കാർഡ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് കയറുന്ന വൈൽഡ് കാർഡ് എന്ന്. നമ്മൾ പറഞ്ഞ റിവ്യൂവേഴ്സ് പറയുന്ന ലിസ്റ്റിലുള്ള വൈൽഡ് കാർഡാണോ നമുക്ക് നോക്കാം. So thank you. ഇതിപ്പോ പെട്ടെന്ന് പറയാനാണ് കിടക്കാൻ പോയ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഞാൻ വന്നത്. അപ്പം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.